നല്ല സോഫ്റ്റ് ആട്ടോ പൊറോട്ട. എന്തായാലും ബീഫ് നല്ല മണമുണ്ട്, നല്ല ചൂടാവി പറക്കുണ്ട്. എന്തായാലും നോക്കിയേ, ആ ചൂടാവിയിൽ കിട്ടിയ ഒരു നല്ലൊരു ബീഫിന്റെ കഷ്ണം എടുത്തു. അമ്പോ ചൂട് കേട്ടാ, നല്ല ചൂട്. അമ്പോ അടിപൊളി, സൂപ്പർ കേട്ടാ. പിന്നെ ഇവിടെ ഈ ഓലപ്പുരയിലെ നല്ല ഒതുങ്ങിയ സ്ഥലത്ത് ഇങ്ങനെ ഒരു മരത്തിന്റെ ചുവട്ടിലാണ് ഈ കട നിൽക്കുന്നത്.
ഒരു മാവിന്റെ ചുവട്ടില്.
ആ, ഒരു നല്ല മാവിന്റെ ചുവട്ടിലാണ് നിൽക്കുന്നത്. ആ വലിയ മാവാണ്, അതിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ പിന്നെ ഈ ഓലയുടെയും എത്ര ചൂടുണ്ടെങ്കിലും നമുക്ക് ചൂട് അനുഭവപ്പെടില്ല.
എത്ര ചുട്ട
അല്ലെങ്കിൽ ഞാൻ എല്ലാ വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാലും വേർത്ത് പുളിക്കുന്നതാണ്. പക്ഷെ അതെ, ഇന്ന് അങ്ങനെയൊന്നുമില്ല. നല്ല നല്ല പൊറോട്ടയും ബീഫും കഴിക്കാൻ വേണ്ടി വന്നത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. സൂപ്പർ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഈ വഴിക്ക് പോവാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, പക്ഷെ ഇത് കാണാറുണ്ട്. ഇപ്പൊ ഞാൻ വരാൻ കാരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ നമ്മുടെ രാമൻകുട്ടിയുടെ തട്ടുകട നല്ല ഫേമസ് ആയി. അപ്പൊ നമ്മുടെ പ്രേക്ഷകരും കൂടി കാണട്ടെ. ഒന്നും പറയണോ, നാച്ചുറൽ. അപ്പേ ഞാൻ പോട്ടെ എന്നാ.
ആ, ശരി,
ആ
ആ ശരി എന്നാ.
ശരി.
ആ വേറെ കുഴപ്പമൊന്നുമില്ല.
നമുക്ക് വീണ്ടും കാണാം.
ആ വീണ്ടും കാണാം.
ഭക്ഷണം കഴിച്ചതിന്റെ പൈസ ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്.
ആ ഓ ഓ, ശരി. ആ ശരി,
ശരി.
അപ്പൊ വീണ്ടും കാണാം.
അപ്പൊ ഇനി വീണ്ടും കാണാം.
അപ്പൊ നോക്കിയേ, ഇവിടെ നല്ല നല്ല ചൂട് ബീഫ് കിട്ടും, പൊറോട്ടയും കിട്ടും.
ബീഫ് പൊറോട്ടയും കിട്ടും.
അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, നാച്ചുറൽ. കൊല്ലം കൂടുന്നാണല്ലേ കൊണ്ടുവരുന്നത്?
കൊല്ലം കൊല്ലം കൊല്ലം
കൊല്ലം കൂടുന്ന ഇവിടുന്ന് ഒരു 10-20 കിലോമീറ്ററും ദൂരമുണ്ട്.
വീണ്ടും വീണ്ടും അവിടെ നിന്നാണ് ബീഫ് നമ്മൾ കഴിക്കുന്നത്.
അവിടെ നിന്നാണ് ബീഫ് കൊണ്ടുവരിക.
അവിടെ കൊണ്ടുവന്ന് നമ്മൾ തയ്യാറാക്കി വൃത്തിയായി മുറിച്ച് അടുത്ത് കഴുകി എല്ലാവർക്കും.
വൃത്തിയാക്കി മുറിച്ചിട്ട് കൊടുക്കണത്.
എല്ലാം അടിപൊളിയായിട്ട് നല്ല നമ്മുടെ നാടൻ
അടിപൊളിയായിട്ട്
കറി, നാടൻ കറി.
കറി
beef roast, beef curry കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. നല്ല പൊറോട്ടയും ചൂടുള്ള പൊറോട്ട ഒപ്പം. അപ്പോൾ ഇത്രയും നല്ല, അതായത് അവര് ആ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന രീതിയിലാണ് അവര് ഈ ചെറിയ കടയിൽ ഇങ്ങനെ ചെയ്യുന്നത്. എന്താ,
കൃത്രിമമില്ലാത്തൊരു ആഹാരം ഞങ്ങളുടെ ഈ പട്ടപ്പേരിലുള്ളൂ.
അതെ അതെ.
അതെ, അതുകൊണ്ട് ആൾക്കാരെ ഞങ്ങളെ അന്വേഷിച്ച് വരുന്നു.
അന്വേഷിച്ച് വരും.
അപ്പോ ഇത് ഈ സ്ഥലം ഒരിക്കൽ കൂടി പറയണ, പാലക്കാട് ജില്ലയിലെ ചിറ്റ്ലഞ്ചേരിക്കടുത്ത്,
ഇത്
തൃശ്ശൂർ വടക്കഞ്ചേരി പോണ ആ റോട്ടിലെ
തൃശ്ശൂര് വടക്കഞ്ചേരി പോണ ഭാഗത്ത്
തൃശ്ശൂർ വടക്കഞ്ചേരി റോഡില്
കടമ്പടി
കടമ്പുടി ചിറ്റഞ്ചേരി
കടമ്പിടി ബീവർ,
ബീവറേജിന്റെ ഒരു പട്ടപ്പ ഒരു പട്ടപ്പ ഒരു പട്ടപ്പ
തൊട്ട് കള്ള് ഷാപ്പ്, കള്ള് ഷാപ്പ് ബീവറേജ് നടുവ് കട്ടപ്പന.
ഒരു പട്ടപ്പര കണ്ടാലറിയാം.
പട്ടപ്പ ആർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
എന്തായാലും തൃശ്ശൂരിൽ നിന്ന് വരുമ്പോ ലെഫ്റ്റ് സൈഡും തൃശ്ശൂരിലേക്ക് പോകുമ്പോ റൈറ്റ് സൈഡും.